ശരിയാ. അപ്പൊ ഇങ്ങനെ വന്ന് വാങ്ങിച്ചു പോട്ടാ, ഒരു ഭാഗത്തു നിന്ന് വാങ്ങിച്ചു പോവാം.
മലപ്പുറം രണ്ട് കൈ കാണിക്കും.
ഇത് പേപ്പർ ഓരോന്ന് എടുത്തോട്ടാ.
ഇതിലെ വരെ ഇതിലെ വരെ.
അമ്മ അമ്മ സമ്മതിക്കോ, പിതാവ് സമ്മതിക്കോ, കൂടെ പുറത്തുന്ന ഉണ്ണികൾ സമ്മതിക്കോ എന്നും ഒന്നും ഞാൻ ചോദിച്ചില്ല. നിനക്ക് ആ നീ മനസ്സിൽ സങ്കല്പിച്ച് പ്രണയമായിട്ട് സ്നേഹമായിട്ട് സ്നേഹബന്ധമായിട്ട് നടക്കുന്ന ഉണ്ണി നിനക്ക് കിട്ടും എന്ന് നിനക്ക് ഉറപ്പുണ്ടോ എന്ന് എന്റെ ചോദ്യം.
ഇവിടെ മതിലുണ്ണിട്ട് നീ വന്നേ. ഞാൻ അതിനാ ചോദിച്ച കിട്ടുമെന്ന് നിനക്കുറപ്പുണ്ടെന്നാ ചോദിച്ചുള്ളൂ. നീ അതിനു വേണ്ടി വേറെ എവിടേക്കാ പോയെന്നൊന്നും ഞാൻ ചോദിച്ചില്ല. മനസ്സിലായി? ആ ഉണ്ണി നല്ല ഉണ്ണിയാണോ? നല്ല ഉണ്ണിയാണോ? ചന്തത്തിലല്ല ചോദിച്ചേ, ഗുണത്തില് നല്ലതാണെന്ന് നിനക്ക് തോന്നിട്ടില്ല. ആ ഉണ്ണിക്ക് വേറെ ശീലങ്ങളുണ്ടാ? ഉണ്ണിടമാര് പല ഉണ്ണികളെ കൊണ്ടുനടക്കുന്ന ഉണ്ണിയാണോ? അതറിയോ നിനക്ക്? മനസ്സിലായില്ലേ? വേറെ ഉണ്ണികളോട് സ്നേഹം ഉണ്ടായിട്ടുണ്ട് ആ ഉണ്ണിക്ക്. അപ്പൊ നിനക്കതറിയാം. എന്നിട്ടാണ് നീ ആ കളത്തിൽ കളിക്കാൻ ഇറങ്ങിയല്ലേ? ആ ആ ഉണ്ണിയുടെ നക്ഷത്രം അറിയോ നിനക്ക്? വാക്ക് ശ്രദ്ധിച്ച് കേട്ടിട്ടും തിരിച്ച് വചനം പറയാൻ. മനസ്സിലായില്ലേ? ഇവിടെ അങ്ങനെ ഇങ്ങനെ എന്നുള്ള വചനമൊന്നുമില്ല. കാര്യം മൂത്ത് നോക്കി ഞാൻ പറയും. എനിക്ക് അങ്ങനെ ശീലമുണ്ട്. ഞാൻ എന്റെ അച്ഛനോട് കണക്ക് പറഞ്ഞ ഒരേ ഒരു മകനാണ്. മനസ്സിലായ? എന്നെ കാണാൻ പൊക്കുന്നേ ഞാനേ ഞാൻ ഇത്തിരി പെശക ഉണ്ണിയുടെ ഭാഷയിൽ തന്നെ പറയാം. അതായത് ഈ ഉണ്ണി സന്താനത്തിന് ഇപ്പൊ സ്നേഹബന്ധത്തിൽ കൂടിയിട്ടുള്ള ഉണ്ണി ഇതിനു മുമ്പ് ഒന്ന് രണ്ട് ഉണ്ണികളായിട്ട് സ്നേഹബന്ധം ഉണ്ടായിട്ടുണ്ട്. അതറിയോ നിനക്ക്?
അറിയില്ല.
ഈ ഉണ്ണിക്ക് അറിയോന്ന് ചോദിച്ചാ?
നിനക്കറിയോ?
ആ
അറിയാം, എനിക്കറിയില്ലായിരുന്നു.
ആ ആ ഇപ്പൊ മനസ്സിലായി. ഇതിനാണ് നിന്നെ നീ കൂടെ വന്നല്ലേ എന്ന് വെച്ചിട്ട് നിന്നെ വിളിച്ചിരുത്തിയ എന്തിനാ കാര്യം?
ആ,
അപ്പോ രണ്ടു മൂന്ന് ഉണ്ണികളായിട്ട് സ്നേഹബന്ധം ഉണ്ടായിട്ടുള്ളതാ. ഈ ഉണ്ണി തിരിച്ച് പോവില്ല എന്ന് ഉറപ്പുണ്ടോ ഈ ഉണ്ണിക്ക്? മനസ്സിലായില്ല? അല്ലെങ്കിൽ നിന്റെ അരികിലാവില്ല. ന്റെ മനസ്സിൽ കൊന്ന് കടന്നു പോയിട്ടുള്ളതാ. മനസ്സിൽ തന്നെയല്ല. ഇത് കാര്യം ഞാൻ പറയണില്ല, അതൊക്കെ അവിടെ നിന്നോട്ടെ. മംഗല്യത്തിന് മുമ്പല്ലേ, അത് ആരുടെ അതറിയേണ്ട കാര്യമില്ല. കഴിഞ്ഞിട്ടല്ലേ, കഴിഞ്ഞിട്ട് നിൽക്കുമെന്ന് നിനക്ക് ഉറപ്പുണ്ടാവും. ഉണ്ണി തല്ലോട്ടുണ്ടാ നിങ്ങൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക്? ഏഹ് ചോദിച്ചോളൂ. ഇപ്പോഴും ആ ചോദ്യത്തിൽ നിന്ന് ഞാൻ മാറണില്ല. കാര്യം മനസ്സിലായ നിനക്ക്? വട്ടം വെച്ച് നിന്ന മനസ്സിലായ? എന്താ പറഞ്ഞേ? നിന്റെ കാര്യം പറഞ്ഞപ്പോ ആ ഉണ്ണിയുടെ സന്താനത്തിന്റെ ഭവനത്തിൽ സമ്മതിക്കണില്ല അല്ലേ? അപ്പൊ ഈ കണ്ട നേരം നിന്നോട് ഇക്കണ്ട കാലം നിന്നോട് ഇക്കണ്ട സമയം വചനുണ്ടായ നിന്റെ അരികില് ഇടയ്ക്ക് വന്നു പോയിക്കൊണ്ടിരുന്ന ഉണ്ണി ഇപ്പൊ തിരിച്ചു നടന്നു അല്ലേ? അപ്പൊ നാളെ തിരിച്ചു നടക്കില്ല എന്ന് നിനക്ക് ഉറപ്പുണ്ടാ? എന്താ ഇങ്ങനെ കാണിച്ച ഒന്നുണ്ടെന്ന് ഒന്നില്ലാന്നാ അറിയണല്ലോ. ആ മാതാവ് എന്താ പറഞ്ഞ? ആ പെൺസന്താനത്തിന്റെ പടി കയറ്റി വന്നാ പിന്നെ ഞാൻ ഈ മണ്ണിലുണ്ടാവില്ല എന്നാ പറഞ്ഞ. അപ്പൊ എന്താ പറയാ? ഞാൻ ഉണ്ണിയുടെ പിന്നീന്ന് മാറാണ്ട് നിന്നത് മനസ്സിലായ? ഏഹ് അപ്പൊ ഇനി നാളെ നിന്നെ മംഗല്യം കഴിച്ചിട്ട് എന്റെ മാതാവും കൂടെ പറഞ്ഞുണ്ണികളും സ്വന്തം ബന്ധു മിത്രാദികള് സമ്മതിക്കണില്ല, നീ നിന്റെ വഴിക്ക് പോയെന്ന് പറഞ്ഞാ നീ എന്താ ചെയ്യാന്നാ ചോദ്യം. ഇപ്പൊ മാതാവ് പറഞ്ഞിട്ട് നിന്നെ കാണാനോ നിനക്ക് നിന്നോട് വിളിക്കാനോ നിന്റെ അരികിലത്തെ വരാനോ നിന്റെ വിശേഷങ്ങൾ അന്വേഷിക്കാനോ ആ ഉണ്ണിക്ക് സമയമില്ല, നേരമില്ല, കാലമില്ല. അപ്പൊ മംഗല്യം കഴിച്ചാലോ എന്നാ ചോദ്യമുള്ളൂ. അപ്പൊ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ചരട് കണ്ടത്തിൽ വീണാലെ കഥ മാറി ഉണ്ണിയാ അല്ലേ? ഇറങ്ങി ഇവിടെ നിട്ട് കയറാനും പറ്റില്ല. എന്താ ചെയ്യാ? ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ? മാതാവ് പറയാ ഈ ഉണ്ണിനെ കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാന്നാ ചോദ്യം. നീ നിന്റെ ഇല്ലത്ത് തൊട്ട് ഇറങ്ങും ചെയ്തു, അവിടെ ഇട്ട് കയറാനും പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യും? അതിനുവേണ്ടി നീ ഏറെ സ്ഥലത്തൊക്കെ പോയിട്ട് വഴിപാട് ചോദിച്ചേ. അന്നം ഒരു ഉണ്ണിയുടെ കയ്യിൽ നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മറക്കുന്നൊരു കാര്യമല്ല. മനസ്സിലായി? നീ നല്ലവണ്ണം ഒന്ന് ചിന്തിച്ചു. ഇപ്പോ നിന്നെ കുറച്ച് നാളുകളായിട്ട് നിന്നെ വിളിക്കലുമില്ല, കാണലുമില്ല, പറയലുമില്ല. അതെന്താ കാരണം എന്നറിയോ? ആ മാതാവ് അങ്ങനെ ഒരു വര വരച്ച് നിർത്തിയേക്കാ. നിന്നെ മംഗല്യം കഴിച്ചാലേ ആ ഒരു കടുങ്കൈ ഞാൻ പ്രവർത്തിക്കും. അപ്പൊ അതാ വലുത്. ഒമ്പത് പത്ത് മാസക്കാലം ഈ പള്ളയിലിട്ടതാ വലുത്. കുറച്ചു നേരത്തേക്ക് നീ വന്നതാ. ഏതാ ശരി? ഏതാ ശരി അല്ലേ? നീ അങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തിൽ വന്നാ നീ എന്താ പറയാ? ഇതങ്ങനെ ഒന്ന് തിരിച്ചു ചിന്തിക്കുക, മനസ്സിലായില്ലേ? ഈ ആ ഉണ്ണി സന്താനത്തിന്റെ മാതാവായിട്ടൊന്ന് ചിന്തിച്ചു. അപ്പൊ എന്താ പറയാ? ഇതല്ലേ പറയുള്ളൂ. അവർക്ക് ഇഷ്ടമല്ല നിന്നെ. അതാ ഞാൻ പറഞ്ഞതിന്റെ സാരം. ആ വാക്കിൽ നിന്നേക്കാ ഉണ്ണി. അപ്പൊ സ്നേഹം നിന്നോട് നല്ലവണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരൂ. എന്തൊക്കെയായാലും നിന്നെ കൈപ്പിടിക്കുന്നില്ല നിശ്ചയിക്കുള്ളൂ അല്ലേ? അങ്ങനെല്ലാം ഉണ്ണി ചിന്തിച്ച്. അതാ ഞാൻ പറഞ്ഞതിന്റെ സാരം. മനസ്സിലായ? നീ ഒന്നുകൂടി നല്ലവണ്ണം ചിന്തിച്ചിട്ട് അടുത്താണ് എന്റെ വെള്ള എന്റെ കർമ്മത്തിന് വാ, ഞാൻ വഴിയുണ്ട്. ഈ സന്താനത്തിന്റെ നക്ഷത്രം കൊണ്ട് സമയം മാറിയത് മൂന്ന് മൂന്നര അണ്ടക്കോളം ആറ് കടന്ന് മാറി നിൽക്കേണ്ട ഉണ്ണിയാ. പിന്നെ ഈ കുഴിയിൽ പോയി വീഴേണ്ട കാര്യമുണ്ടാ? നല്ലവണ്ണം നിദ്ര കൊള്ളാൻ പറ്റുന്നുണ്ടാ നിനക്ക്? ഇല്ല. പിന്നെ എന്തിനാ നിന്റെ അല്ല ഭവനം? നീ ആ ഭവനം മാറ്റി പിടിച്ചോ, ഇതൊക്കെ നിനക്ക് തരാം. കിടക്കണേന്നാ ചോദിച്ചതിന്റെ സാരം മനസ്സിലായ? പൊക്കോ. ആയിട്ടില്ല മനക്കൊലായിൽ എന്റെ അച്ഛന്റെ ഉച്ചയൂണും കഴിഞ്ഞ് കിഴക്കും തിരിഞ്ഞ് മാതാവ് നിന്ന ഈ മുച്ചാങ്കുരുവടി തല്ലിക്കിലുക്കി നാനാജാതി മതക്കാരോട് ഞാൻ എന്റെ വാക്കും വചനങ്ങളും പറഞ്ഞ് വേണ്ടതൊക്കെ നടത്തി കൊടുക്ക. അവരോട് വില്ലും വേലയും അതിന്റെ വല്ലിക്കൂലിയും ഞാൻ കൈപ്പറ്റി. എന്റെ അച്ഛന്റെ അത്താഴൂണ് കഴിയുമ്പോൾ ഞാൻ അന്നം കൈപ്പറ്റുന്നുണ്ടെങ്കിൽ അത് സത്യമാണെങ്കിൽ ഉണ്ണിയാ നിന്നെ ഈ ധനം പത്ത് കഴിയുമ്പോഴേക്കും നിന്നെ ഞാൻ ആറ് കടത്തി തരാം. ഇത് ഞാൻ ഉറപ്പ് പറയില്ല. ഏതാ വെച്ചോ, അവിടെ നിൽക്കില്ല. ഇതിനകത്ത് നീച്ചലുണ്ടാ, ചുട്ടുമുഖത്തിലൊക്കെ വരണ്ട. ആ കുറച്ച് പൊട്ടിയാ പോരെ, അധികം പൊട്ടണം. നിന്റെ അല്ലല്ല ഭവനം. നീ എന്ന് ഭവനം മാറ്റി പിടിച്ച് ഞാൻ തരാം. മാറ്റി വെക്കുന്നത് അസ്തമയത്തിന് മുമ്പ് കേടുവരണ്ടോന്നാ ചോദ്യം. അന്നം പാചകം വെച്ചാൽ കേടുവരണ്ട, മനസ്സിലായില്ല? അന്നം പാചകം ചെയ്ത് വെച്ചാൽ നേരാകുമ്പോഴേക്കും കേടുവരണ്ടോന്ന്. അതായത് ഇനിയും കിട്ടുണ്ണേ. നിന്റെ രണ്ടാമത്തെ കൂടെ പറഞ്ഞുള്ളില്ലേ, അതിന് രണ്ടാമത് കൊണ്ടുവന്നൊരു പെൺസന്താനല്ലേ, പുരികക്കൊടി വളഞ്ഞു നിൽക്കണ ഒരു മുതല് അല്ലേ? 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 ഇങ്ങനെ ഒരു ഷേപ്പായ മുഖമായിട്ടുള്ള അല്ലേ? ഏ അല്ലേ?
അങ്ങേരൊക്കെ പരിശോധന നടത്തിയ ഒരു ഒരു വേവലാതി ഇല്ല. ഭവനത്തിൽ വന്നാൽ നിനക്ക് വേവലാതി അല്ലേ? ഏഹ് നീ ആ ഭവനം വിട്ട് രണ്ടു ദിനം മാറി നിന്നൊക്കെ നന്നായിട്ട് അന്നം കഴിക്കാനും സുഭിക്ഷമായിട്ട് നിദ്ര കൊള്ളാനും പറ്റുണ്ടോ നിനക്ക്? അപ്പൊ നീ എന്താ മനസ്സിലാക്കാൻ ഈ രണ്ട് രണ്ടര ആണ്ടക്കൊള്ളിനുള്ളില് ഇങ്ങനെ ഞാൻ നിന്നെ പഴി പറഞ്ഞതല്ല, ഇതൊക്കെ നിനക്ക് അനുഭവിക്കേണ്ട സമയത്ത് അനുഭവിക്കണം. അപ്പൊ ഇപ്പൊ അറിഞ്ഞില്ലേ കാര്യങ്ങൾ, അറിഞ്ഞില്ലേ? മാറ്റി
ഒന്നും ചെയ്യില്ല എന്നുള്ള പറഞ്ഞിട്ടാണ് പോകുന്നത്.
ആ
എനിക്കത് എത്രയും പെട്ടെന്ന് അത് തീർന്നിട്ട് ചെയ്യാൻ
നിനക്കൊരു കടലാസുണ്ട് കൊടുക്കാൻ പറ്റൂ? വട്ടം
മൂന്ന് പ്രാവശ്യം വീണിട്ടുണ്ട്.
മൂന്ന് വട്ടം കൊത്തൂല, ഒടിഞ്ഞില്ലേ?
മൂന്നാല് കൈയൊക്കെ ഒടിഞ്ഞൊന്നും ഇല്ല, ഒന്നും കിടക്കുന്നില്ല, കമ്പി കമ്പി ഇട്ടിട്ടില്ല.
ഇതിനകത്ത് വേറെ എന്തെങ്കിലും കിടക്കണ്ട? മനസ്സിലായില്ല? ആ ഇടാൻ പറഞ്ഞ
അല്ല, അത് ഇടാൻ പറഞ്ഞ കുറെ കെട്ടാൻ പറഞ്ഞു.
ആ അതന്നെയാ പറഞ്ഞു. രണ്ടു മൂന്ന് വട്ടം ഒടിയുമ്പോ അങ്ങനെയല്ല പറയുള്ളൂ.
ആ ഇപ്പം
തകടോ അല്ലെങ്കിൽ നീ നിന്റെ കുലക്കാര് ശരീരത്തിൽ പുരട്ടുന്ന മണമായിട്ടുള്ളൊരു വസ്തുണ്ട്, അതെങ്ങാനും കിട്ടിയാ?
ആ അതുമുണ്ട്, ആ അതുണ്ട്.
ഏ ചെമ്പോലത്തകടെങ്ങാനും കിട്ടിയാ?
മൂന്ന്
ഒറ്റ നാണയം കിട്ടിയാ? നിന്റെ മുറിയറയുന്ന ഭവനത്തിൽ നിന്നെങ്ങാനും കിട്ടിയാ?
ഉണ്ടാറുണ്ട്.
എത്രണ്ണം കിട്ടി?
ആ കുറേ കിട്ടിയിട്ടുണ്ട്.
ആ ഇനിയും കുറച്ചും കൂടി ഇങ്ങനെ ആകൃതിയുള്ളത് മനസ്സിലായ? പുരികക്കൊടി വളഞ്ഞുണ്ണി മനസ്സിലായ? ഈ വിരല് നീളം കൂടുതലുണ്ട് ആ പെൺസന്താനത്തിന്റെ, ശ്രദ്ധിച്ചിട്ടുണ്ടാ നീ?
ശ്രദ്ധിച്ചിട്ടില്ല.
ഇനിയൊന്ന് ശ്രദ്ധിക്കൂ. മനസ്സിലായില്ല? ഏ
ഇല്ല ഇല്ല. അപ്പോൾ എല്ലാവരും ഒഴിഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയി വീട്ടിൽ
എങ്ങനെയാ നിന്റെ അഞ്ചു നേരത്തെ നെറ്റിമുട്ടിക്കുന്ന ചടങ്ങുണ്ടാ നിനക്ക്?
ഉണ്ട്. ഇപ്പൊ കുറേ ചെയ്യുന്നില്ല, ഒന്നും തോന്നുന്നില്ല, ചെയ്യാൻ തോന്നുന്നില്ല.
അതെന്താ ചെയ്യാത്ത? ഏ അത് ചെയ്താ നിന്റെ ആ തമ്പുരാന്റെ ബലം നിനക്ക്. ഇത് ശരിയല്ല അടയാളം.
ആ അത് ശരിയാണ്.
അപ്പൊ എന്താ വേണ്ടേ?
എന്താ വേണ്ടിയെന്ന് പറഞ്ഞപ്പോ ഒന്നുമില്ല കേട്ടോ. എന്തെങ്കിലും ഞാൻ എനിക്ക്
നിന്നെ കബറിൽ മൂടാൻ നിശ്ചയിച്ചപ്പോ പിന്നെ എന്നിട്ടാ നിനക്ക് തരാൻ നോക്കണ എങ്ങനെയാ? മനസ്സിലായ? നിന്റെ ഭാഷ മനസ്സിലായ നിനക്ക്?
മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി.
നിന്നെ കബറിൽ മൂടാ എങ്ങനെയാ? കബറിൽ എങ്ങനെയാ മൂടാ?
ഒന്നുമില്ല, ഒന്നുമില്ലാതെ.
ഒരു പല്ലക്കില് കൊണ്ടുപോയില്ലേ പച്ച പട്ടിട്ട് നിന്റെ കുലക്കാര്? അത് എപ്പോഴാ കൊണ്ടുപോവാ അല്ലേ?
മയ്യത്താവോ?
അപ്പോ അത് പോയില്ല നീ ഒഴിഞ്ഞു കഴിഞ്ഞാ അടുത്ത വെള്ളി
ഇല്ല. ആ ആ.
ഒരു ചന്ദ്രക്കല ഒരു.